ദൈവത്തിന് സ്തോത്രം. സ്വർഗസ്ഥനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെടുന്ന അനുഗ്രഹങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നിന് മുപ്പത്തിയഞ്ചിൽ യേശുക്രിസ്തു പറഞ്ഞു, നിന്നിലുള്ള വെളിച്ചം ഇരുള ഇരുളാകാതെ ഇരിപ്പാൻ നോക്കുവീൻ എന്ന് പറഞ്ഞാൽ ഇരുളായി പോകാൻ സാധ്യതയുണ്ട്. യുവാക്കളെ ലഹരിയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന പാട്ടുകൾ എഴുതി പാടി നൃത്തം ചെയ്ത Ice T I C E T എന്ന മനുഷ്യൻ പുതിയ സന്ദേശവുമായി അമേരിക്കയിലെ മിനിയാപോലീസിലെ മൂന്ന് ഹൈസ്കൂളുകളിൽ എത്തി വിദ്യാർത്ഥികളോട് പറഞ്ഞു, ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും കലാപത്തിൽ നിന്നും വേഗത്തിൽ പണക്കാരനാകുവാനുള്ള പ്രവണതയിൽ നിന്നും ഒഴിഞ്ഞിരിക്കുക. ഒൻപത് മാസത്തിനകം പണക്കാരനാകുവാനുള്ള കുറുക്ക് വഴി ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ആ ഒൻപത് മാസത്തിൻ്റെ പദ്ധതി അവസാനിക്കുന്നത് ഒരു ശവമടക്കത്തോടെ ആയിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾ മരിച്ചു പോകും ഒമ്പത് മാസത്തിനകം. ഐസ് ടി വിദ്യാർത്ഥികളോട് ചോദിച്ചു, ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയോ ഉപയോഗിക്കുകയോ അതുമായി ബന്ധപ്പെട്ട കൂട്ടരുമായി കൂടി നടക്കുകയോ ചെയ്യുന്ന ഒരാളിനെ അറിയാവുന്നവർ കൈ ഉയർത്തുക. അവിടെ ഉണ്ടായിരുന്ന തൊള്ളായിരം ഹൈസ്കൂൾ വിദ്യാർത്ഥികളും കൈ ഉയർത്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരാളിനെ അറിയാമായിരുന്നു. ജയിലിൽ പോകാത്തവരും വെടിവയ്പിൽ പങ്കെടുക്കാത്തവരും ആയവർ കൈ ഉയർത്തുക എന്ന് പറഞ്ഞപ്പോൾ ഏതാനും കൈകൾ മാത്രമേ ഉയർന്നുള്ളൂ ആ തൊള്ളായിരം വിദ്യാർത്ഥികളിൽ. ഐസ് ടി തുടർന്നു, ലഹരി മരുന്നുകൾ ഉപയോഗിച്ചാൽ തകർന്ന് തരിപ്പണമാകുന്ന ഒരു ജീവിതത്തിലേക്കാണ് അത് നിങ്ങളെ നയിക്കുക. അത്തരമൊരു ജീവിതശൈലിയിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഈ ചോദ്യത്തോടെ അദ്ദേഹം തൻ്റെ പ്രഭാഷണം അവസാനിപ്പിച്ചു. പ്രിയ കൂടപ്പിറപ്പേ, ഞാനൊരു വേദഭാഗം ഉദ്ധരിക്കട്ടെ. പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ടവരായ നോഹയുടെ പുത്രന്മാർ ഷേമും ഹാമും യാഫേത്തും ആയിരുന്നു. ഹാം എന്നവനോ കനാന്റെ പിതാവ്. ഇവർ മൂവരും നോഹയുടെ പുത്രന്മാർ. അവരെ കൊണ്ട് ഭൂമി ഒക്കെയും നിറഞ്ഞു. അനുഗ്രഹം അല്ലേ? അനുഗ്രഹം. നോഹ കൃഷി ചെയ്യാൻ തുടങ്ങിയ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കി. അവൻ അതിലെ വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചു. തൻ്റെ കൂടാരത്തിൽ വസ്ത്രം നീങ്ങിക്കിടന്നു. ഹാം പിതാവിൻ്റെ നഗ്നത കണ്ടു. വെളിയിൽ ചെന്ന രണ്ട് സഹോദരന്മാരെ അറിയിച്ചു. നോഹ ലഹരി വിട്ട് ഉണർന്നപ്പോൾ ഉണർന്നപ്പോൾ തൻ്റെ ഇളയ മകൻ ചെയ്തതറിഞ്ഞു. അപ്പോൾ അവൻ കനാൻ ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു. ഉൽപ്പത്തി ഒൻപതിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ. എന്തുകൊണ്ടാണ് അവനെ ശപിച്ചത്? നഗ്നത കണ്ടുകൊണ്ടാണെന്ന് എൻ്റെ പപ്പ എന്നെ പഠിപ്പിച്ചു. എൻ്റെ പപ്പ ഭക്തനായ യാക്കോബക്കാരനായിരുന്നു. വേദപുസ്തകം അറിയാമായിരുന്നു. എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുന്നവനായിരുന്നു. രാവിലെയും വൈകിട്ടും കുടുംബ പ്രാർത്ഥനയുള്ള മനുഷ്യനായിരുന്നു. പറഞ്ഞു, അദ്ദേഹം നഗ്നത കാണാൻ പാടില്ലായിരുന്നു. ഞാനും വിചാരിച്ചു, പക്ഷെ അങ്ങനെ കിടന്നാൽ കണ്ടുപോകത്തില്ലയോ? പക്ഷെ ഞാനൊരു ഉപദേശിയായി കഴിഞ്ഞ് വേദപുസ്തകം പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, കണ്ടതല്ല പാപം, അത് ചെന്ന് മറ്റുള്ളവരോട് പറഞ്ഞതാണ്. ഞാൻ നിങ്ങളൊക്കെ ചോദിക്കുകയാണ്, നിങ്ങളുടെ പിതാവിൻ്റെ, നിങ്ങളുടെ pastor ഉടെ, വേറൊരു ദൈവദാസൻ്റെ, അല്ല വേറെ ആരുടെയെങ്കിലും നഗ്നത നിങ്ങൾ കണ്ടാൽ പറയുമോ? ആരോട് പറയണം? ചെയ്തവരോടൊക്കെ പറയണം. അവിടെ ഇവിടെയും പറയുന്നതല്ല. നിങ്ങൾ പിശാചിൻ്റെ പബ്ലിസിറ്റി ഓഫീസറായിട്ട് മാറരുത്. ഞാൻ എൻ്റെ അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കത്ത് പോലുമില്ല. അറിഞ്ഞിരിക്കണം മതി. അതിനെപ്പറ്റി പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കത്തില്ല. അവൻ മറ്റുള്ളവരോട് പറഞ്ഞു, അവൻ ശപിക്കപ്പെട്ടു. നിങ്ങൾ ശപിക്കപ്പെടരുത്. ആദ്യമായി വീഞ്ഞു കുടിച്ച് മത്തനായ മനുഷ്യന് സംഭവിച്ചത് വേദപുസ്തകത്തിൽ വിശദമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് മനുഷ്യന് മുന്നറിയിപ്പ് നൽകാനാണ്. ഭക്തനായ നോഹ, ദൈവം പ്രസാദിച്ച നോഹ, ദൈവം സംസാരിച്ച് അനുഗ്രഹിച്ച നോഹ ലഹരിക്ക് അടിമയായി നഗ്നനായി വീട്ടിൽ കിടന്നു. മക്കളും മരുമക്കളും ഇതറിഞ്ഞു. ഇന്ന് നാമും ഇതറിയുന്നു. <laughs> ബിഷപ്പ് മാർ അപ്രേം പറയുന്ന വാചകമുണ്ട്, കൂടെ കൂടെ പറയുന്ന, മദ്യപാനി ഒരിക്കലും മാന്യനാകുന്നില്ല. നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തിയാണോ? അത് നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും ദോഷം ചെയ്യും, ലജ്ജയുണ്ടാക്കും. അത് വീഞ്ഞാകാം, ബിയറാകാം, മറ്റെന്തെങ്കിലും ആകാം. നിങ്ങളുടെ മക്കളുടെ മക്കളുടെ ശാപത്തിന് കാരണമായി തീരും. മദ്യാസക്തി വിട്ടൊഴിഞ്ഞ് വിജയകരമായ ജീവിതം നയിക്കുക. അങ്ങനെ ഭാവി തലമുറയ്ക്ക് മാതൃകയായി അനുഗ്രഹമായി തീരുക. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീട് ഡെഡിക്കേറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ ഒഴിഞ്ഞ ഒരു മദ്യത്തിൻ്റെ കുപ്പി പോലും വയ്ക്കുവാൻ അനുവദിക്കുകയില്ല. ചിലരെനിക്ക് തേൻ കൊണ്ട് തരും. എൻ്റെ കൂട്ടുവേലക്കാർ എവിടുന്നെങ്കിലും വരുമ്പോൾ നല്ല തേൻ കൊണ്ട് തരും. അത് ചിലപ്പോൾ ഒരു വിസ്കിയുടെ കുപ്പിയിലായിരിക്കാം. ഞാൻ ഉടനെ തന്നെ ആ തേൻ വേറൊരു കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് ആ കുപ്പി എടുത്ത് ദൂരെ കളയും. കാരണം പിശാചിന് വന്ന് താമസിക്കാൻ അവസരം കൊടുക്കുന്ന യാതൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരിക്കുവാൻ ഞാൻ അനുവദിക്കുന്നില്ല. ദൈവത്തിനിഷ്ടമില്ലാത്തതും വചനാനുസരണമല്ലാത്തതുമായ കാര്യങ്ങളോട് ഇന്ന് തന്നെ സലാം പറയുക. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുക. ഇതേവരെ പാപങ്ങൾ പുലർത്തി വന്നതിന് ക്ഷമ ചോദിച്ച് ദൈവപ്രസാദത്തിന് അവകാശിയാകുക. നിങ്ങൾ മദ്യപാനത്തിൻ്റെയോ ലഹരി പദാർത്ഥങ്ങളുടെയോ അടിമകളായവരുടെ തലമുറയിലുള്ളവരാണോ? ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക് ഇവ തലമുറകളിലേക്ക് പകരപ്പെടുന്നത് എന്ന് എന്ന് അതുപോലെ ലഹരിക്കും തലമുറകളിലേക്ക് പകരപ്പെടാമെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ സമ്മതിക്കുന്നു. നിങ്ങൾ ക്യാൻസറുള്ള ഒരാൾ ഡോക്ടറെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, നിങ്ങളുടെ അപ്പനുണ്ടായിരുന്നോ, കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അതുപോലെയാണ് ഹാർട്ട് അറ്റാക്കും. ഇതുപോലെയാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും. നിങ്ങളുടെ അപ്പൻ, വല്യപ്പച്ചൻ, അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് പകരപ്പെടാം, എന്നിലേക്ക് പകരപ്പെടാം. അതിനാൽ അപ്രകാരമുള്ള തലമുറയിലുള്ളവർ ഈ ശാപത്തിൻ്റെ വേരുകൾ മുറിക്കണം. കൂടുതൽ ഉപദേശം നിങ്ങൾക്ക് വേണമോ? യൂട്യൂബിൽ ചെന്നിട്ട് എൻ്റെ പ്രസംഗം കേൾക്കാം. ശാപം വിട്ടൊഴിയുക. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ തലമുറയിലേക്ക് നിങ്ങളുടെ കാരണവന്മാരുടെ ശാപ സ്വഭാവങ്ങൾ പകരപ്പെടാതെ ഇരിക്കുവാൻ അവ മുറിച്ചു മാറ്റുക. അനുഗ്രഹം പ്രാപിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.